സമിതി പ്രസിഡന്റ് ശൈലി, ജനറൽ സെക്രട്ടറി അജി, ഇവിടെ കൂടിയിരിക്കുന്ന വളരെ ഐതിഹാസികമായ ചരിത്രമായി മാറും ഇലഞ്ഞി പഞ്ചായത്തിനെന്നുള്ള യാതൊരു സംശയവുമില്ല. കാരണം സ്വാതന്ത്ര്യ സമരകാലം തൊട്ട് ഭാരതാംബയെ നമ്മൾ വന്ദിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ് ഭാരതത്തിലുള്ളത്. ആ സമൂഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, ആ ഭാരതാംബയുടെ ഒരു പ്രതിബിംബത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഏതൊരു വ്യക്തിക്കോ ഏതൊരു ഭാരതീയനോ ജീവിക്കാൻ സാധ്യമല്ല. കാരണം ഭാരതാംബ ഈ ഭാരതത്തിലെ ജനങ്ങളുടെ ഒരു വികാരമാണ്. ആ വികാരത്തെ ഉൾക്കൊണ്ട് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് ആര് തടസ്സം നിന്നാലും അതിന് ശക്തമായിട്ട് എതിർക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നത്. ഇവിടെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം അതിനെതിർത്ത് വന്നു കഴിഞ്ഞാലും അതിന് ശക്തമായ എതിർപ്പുണ്ടാവും. അവിടെ ഇവിടെ നടപ്പിൽ വരുത്താൻ ഞങ്ങൾക്ക് സാധിക്കും. അത് നടത്തിയിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അത് ഇലഞ്ഞി പഞ്ചായത്തിലല്ല, എവിടെയായാലും ഞങ്ങൾ ഏത് വേദിയിലും അത് നടത്തേണ്ടതാണ് എന്ന് തോന്നിയാൽ ഞങ്ങളത് നടത്തിയിരിക്കും. ഭാരതാംബയെ നിന്ദിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനക്കാർക്കും യോഗ്യമല്ല. അവരത് മനസ്സിലാക്കി മുൻപോട്ട് പോകണം, അതായിരിക്കും നല്ലത്. ഏതാനും ചില വ്യക്തികളെ അല്ലെങ്കിൽ ഏതാനും ചില സമൂഹത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി, ഏതാനും കുറച്ച് വോട്ട് ബാങ്കുകാരെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നശിക്കുന്നത് നമ്മുടെ സത്വമാണ്, നമ്മുടെ സത്വബോധമാണ്, നമ്മുടെ രാജ്യസ്നേഹമാണ്. അത് കളഞ്ഞുകൊണ്ട് ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ തയ്യാറല്ല. അതിനെ ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടി സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ ഐക്യദാർഢ്യ പ്രഖ്യാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ അധ്യക്ഷൻ ഇത് ആമുഖമായിട്ട് നമ്മൾ ഇതിനെപ്പറ്റി, നമ്മളിവിടെ നടത്തുന്ന പ്രോഗ്രാമിനെ പറ്റി പറയുകയുണ്ടായി. അതുകൊണ്ട് ഈ പ്രതികൂല കാലാവസ്ഥ ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും നടക്കുന്നില്ല. ഈ യോഗം ആദ്യമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പുഷ്പാർച്ചന നടത്തുവാനും നമ്മുടെ ഗവർണർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ്.
ബോലോ ഭാരത് മാതാ.